ക്യാമറ വെച്ച് നടക്കല്ലേ, പിന്നെ എങ്ങനെ മീൻ കിട്ടല് ഇവിടെ?
എന്താ ആള് കിട്ടിയാ?
അവിടെ കടിക്കണ്, ഇവിടെ വന്ന് നിക്കാണ് നിങ്ങള്.
എവിടെ?
യാസർ അവിടെ വെയിലുണ്ട് പായണ്.
ഞാൻ ഇപ്പൊ വിളിച്ചല്ലോ അവനെ.
അവിടെ ഉണ്ട്, ഒന്നുമില്ലാന്ന് പറഞ്ഞു.
ഒന്നുമില്ല പറഞ്ഞു.
വള്ളം മറ്റു മോശമായി.
പിന്നെ
ആളാ ചോന്ന കളർ ഇങ്ങോട്ട് കയറി.
അയ്യയ്യേ,
കടിക്കണ ആളാണ്, മറ്റേ ചോപ്പല്ല, ഈ ചോപ്പല്ല.
ആ
കടിക്കണ മീൻ കടിക്കണ.
റെക്കോർഡിങ്ങാണ്.
എന്ത് കാര്യത്തിനാണ് അത് ഓഫാക്കി?
50 എണ്ണത്തിന് മേലുണ്ടാവും.
ആ
സാധനം കൊടുക്കാണ്ട്.
കുട്ടിയൊക്കെ ചെമ്മീനായിട്ട് വന്നു എനിക്ക്. ഇതാ
അങ്ങനെ അതേമാതിരി രണ്ടും മിക്സ് ആക്കിയാണ്.
ചോദിച്ചാണ് ഒന്നവിടെ. നിങ്ങൾ എപ്പോഴാ വന്നത്?
ഞാൻ രാത്രി വന്നാണ്.
രാത്രിയാ?
ആ രാത്രി വന്നാണ്.
എപ്പോ?
രാത്രി വെച്ചാൽ 12 മണി കഴിക്കണേ.
ഒന്നും കടിച്ചില്ല?
ഒന്നും കടിച്ചു നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ അത് വെള്ളം ചിലപ്പോൾ ലെവലാവിച്ചിട്ട് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ട് ഇരിക്കുകയാണ്.
ആ
ഏ
അടുത്തെന്തെങ്കിലും കിട്ടിയെന്നോ?
ഏ ഇപ്പം അടുത്തൊന്നുമില്ല.
അടുത്തെന്തെങ്കിലും കിട്ടിയെന്നോ?
മിഞ്ഞാന്നൊന്ന് പൊട്ടിക്ക് പോയി.
പിന്നെ
ഇപ്പം അടുത്ത് ഒന്നും കിട്ടിയില്ല. ഇപ്പം അടുത്തൊന്നും കിട്ടിയില്ല.
നമ്മളെ ചാനൽ കാണില്ലേ ഞങ്ങൾ? ഉണ്ടാ?
ചാനലുണ്ട്. ചാനലല്ല പണി നമുക്ക് കാണില്ലേ.
ഏതാണ്?
പെരി നിൽക്കുമ്പോൾ chemmeen kudam അറിയണ്ട് വലിച്ചു കയറ്റുന്നതും ഒക്കെ ഉണ്ട്.
ആ
നമ്മൾ കണ്ടമാനം ടൈമൊക്കെ ഇരിക്കും. നമ്മളിപ്പോൾ ഈ മത്തിയിലൊക്കെ അല്ല, നമുക്ക് കടിക്കണില്ല, ജീവളില്ലായിട്ട്.
മിഞ്ഞാന്നാണ് പൊട്ടിച്ചു പോയത്?
ആ മിഞ്ഞാന്ന് ആദ്യാണ്ടൊക്കെ എടുത്തിട്ട് പാഞ്ഞിട്ട് വലിയൊരു പാച്ചിലും പാഞ്ഞിട്ടില്ല. സ്ലോവിലിങ്ങനെ ഒരു 1/4 മീറ്റർ ആണ്ട് പോയി. അതിനാ ഉക്കപ്പ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന അടിയിൽ വിട്ട്. അപ്പൊ നോക്കിയപ്പോ അപ്പത്തിന് അറ്റിച്ച് പോയിക്കണ്, ആ പൊട്ടിച്ച് പോയിക്കണ് മീൻ. അപ്പൊ അതെന്തായിരിക്കും വലിയ മീനാ,
എന്താ അറിയില്ല.
പുടിമ്പലില്ല.
പിന്നെ
കയറിങ്ങനെ സ്ലോവിൽ ഇങ്ങനെ ചിന്തിച്ചിട്ട് ഒറ്റ പോക്കാണ് പോയി.
ആ
അപ്പൊ ഇതാ വലിയ മീനാവും. കാരണം എന്താ വെച്ചാൽ അത് ഇര എടുക്കുമ്പോ ഉണ്ടല്ലോ, ആ അത് അപ്പത്തിന് പൊട്ടിച്ച് പോയിക്കണ്.
ഒറ്റയടിക്ക് പൊട്ടിച്ചില്ലേ? അപ്പോൾ വലിയ മീനാവും.
വലിയ മീനാവും. അത് നമ്മൾ കയറുമ്പോ വെയിറ്റ് നോക്കണ്ട, വലിയ മീനാവും. ഉക്കപ്പ് ചെയ്യുമ്പോഴാണ് അവൻ്റെ പ്രതികാരം. ഫൈറ്റിങ് എടുത്താണ്ട് പോകുമ്പോ വലിയ മീൻ വല്ല എടുക്കുള്ളൂ.
ആ അത് ശരിയാ.
ഉക്കപ്പ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ല തഞ്ചാര പാച്ചില്ല. അപ്പൊ വലിയ മീനാവും. എല്ലാം ഇപ്പൊ എങ്ങനെ പൊട്ടിക്കണ്?
അത് തന്നെ ആയിരിക്കും.
വെല്ല പോയി കാണാണ് പൊട്ടിച്ചല്ല കയറ്. വലിയ മീനാണ്.
അപ്പോൾ ഇന്ന് മീൻ പിടിച്ചിട്ട് തന്നെ പോവുള്ളൂ അല്ലേ?
കുറച്ച് നോക്കുക.
ആയിക്കോട്ടെ, നോക്കാം നമുക്ക് കിട്ടുകയാണെങ്കിൽ.
Okay okay, thank you.
അന്ന് തുടങ്ങി എന്നാ അവിടെ അവിടെ അവിടെ. ഒന്ന് അവിടെ നിന്നിട്ടാ വെല്ല തൂക്കണേ. ആ വെല്ല തൂക്കണം, വെല്ല വെല്ല. ഇങ്ങോട്ട് കൊണ്ടുവര് കൊണ്ടുവര് കൊണ്ടുവര്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അവിടെ കുയ്യാണ്. ആ അവിടെ അവിടെ പിടിക്കാം, അവിടെ പിടിക്കാം. ഇത് പിടിച്ചാ വടി പിടിച്ചാൽ മതി. ഇതിലിങ്ങനെ നമ്മൾ അല്ലേ ഫസ്റ്റത്തെ മീൻ അടിച്ചിന്ന് ഉണ്ടില്ലേ? എടാ പാര. ദാ. Who. Who. വലിയൊരു പാര അടിച്ചണേ, അടിപൊളി പാര. മമ്മൂട്ടിയേക്കാ, മമ്മൂട്ടിയേക്കാ അവിടെ നോക്കി. മമ്മൂട്ടിയേക്കാ, എന്താ മത്തിയോ? മത്തി കയറികളേ. ആ താനൂര് മത്തി കയറിക്കണേ, താനൂര് മത്തിയേ. ഓ എത്ര പോരെ മത്തിയാണ്. അല്ലല്ലോ, നേരത്തോടി വീഡിയോ. കല്ലുമലൊക്കെ കയറി നന്നായിട്ട്. പടച്ചോനെ.